പ്രകൃതി പോലും ശൈവപഞ്ചാക്ഷരി മന്ത്രം മുഴക്കുന്ന ദക്ഷയാഗഭൂമി വൈശാഖ മഹോത്സവത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിന് മുന്നോടിയായി യാഗക്കാരും ആചാര്യന്മാരും സ്ഥാനികരും സമുദായിയുടെയും ജന്മശാന്തിയുടെയും നേതൃത്വത്തിൽ അക്കരെ സന്നിധിയിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങായ നീരെഴുന്നെള്ളത്ത് നടത്തി. ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദേവകളും ഒന്നിച്ചുകൂടിയ ദക്ഷയാഗം നടന്ന സ്ഥലം. ഇവിടെ എത്താൻ കഴിയുന്നത് പോലും അതീവ പുണ്യമാണെന്ന വിശ്വാസം. പ്രകൃതിയും ഭക്തനും ഒരുപോലെ ഭക്തിയിൽ ലയിക്കുന്ന പുണ്യഭൂമി. വൈശാഖ മഹോത്സവത്തിനൊരുങ്ങിയിരിക്കുകയാണ് അക്കരെ കൊട്ടിയൂർ. ഇതിനു മുന്നോടിയായാണ് പ്രധാന ചടങ്ങായ നീരെഴുന്നെള്ളത്ത് നടന്നത്. ബാവലി തീർത്ഥം കൂവയിലക്കുമ്പിളിൽ ശേഖരിച്ച ശേഷം സമുദായിയും ജന്മശാന്തിയും അടങ്ങുന്ന സംഘം അക്കരെ സന്നിധിയിലെ മണിത്തറയിലെത്തി ജന്മശാന്തി സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു. ഇടവത്തിലെ മകം നാളിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഇരുപത്തിയൊന്നിന് നെയ്യാട്ടത്തോടെ ഇരുപത്തിയെട്ട് നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് തുടക്കമാകും. ഇന്നലെ കോട്ടയം തെരുവിലെ തിരൂർക്കുന്നിൽ നിന്ന് പുറപ്പെട്ട മണിയൻ ചെട്ടിയാന്റെ നേതൃത്വത്തിലുള്ള വിളക്കുതിരി എഴുന്നള്ളത്ത് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിയതോടെ ഒറ്റപ്പിലാൻ, ആശാരി, പുറംകലയൻ, കൊല്ലൻ എന്നീ സ്ഥാനികർ ചേർന്ന് ഇക്കരെ നടയിലും മന്ദംചേരിയിലെ ബാബലിക്കരയിലും തണ്ണീർക്കുടി ചടങ്ങ് നടത്തി. അതിനുശേഷം അടിയന്തര യോഗം ഇക്കരെ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് പ്രത്യേക വഴികളിലൂടെ നടന്ന് മന്ദംചേരിയിൽ എത്തി. മന്ദംചേരി ഉരുളിക്കുളത്തിന് സമീപത്ത് നിന്നും കൂവയില ശേഖരിച്ച സംഘം ബാവലിക്കരയിലെത്തിയപ്പോൾ തണ്ണീർക്കുടി പൂർത്തിയാക്കിയ ഒറ്റപ്പിലാൻ, ആശാരി, പുറംകലയൻ എന്നീ സ്ഥാനികർ മറുകരയിൽ അടിയന്തര യോഗത്തെ കാത്തുനിൽക്കുകയും അനുമതി വാങ്ങി ബാവലിയിൽ മുങ്ങി അക്കരെ സന്നിധാനത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അവർ തിരുവഞ്ചിറ കടന്ന് മണിത്തറയുടെ കിഴക്ക് ഭാഗത്ത് നിലയുറപ്പിച്ചപ്പോൾ സമുദായി കൃഷ്ണമുരളി നമ്പൂതിരി, ജന്മശാന്തി പടിഞ്ഞീറ്റ ശ്രീരാം നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗക്കാരും അവകാശികളും മണിത്തറയിലെത്തി കൂവയില കുമ്പിൾ രൂപത്തിലാക്കി അതിൽ ശേഖരിച്ച ബാവലി തീർത്ഥം ജന്മശാന്തി സ്വയംഭൂവിൽ അഭിഷേകം ചെയ്ത് സാഷ്ടാംഗ പ്രണാമം നടത്തി. തുടർന്ന് അമ്മാറക്കൽ തറ വണങ്ങി സംഘം തിരികെ പോന്നു. രാത്രി ഇക്കരെ സന്നിധാനത്തിലെ ആയില്യാർക്കാവിൽ ഗൂഢപൂജയും അപ്പട നിവേദ്യവും നടത്തി.